Chandrikayilaliyunnachandrakanthampromo അതിഗംഭീര മുഹൂർത്തങ്ങളിലേക്ക് നമ്മുടെ nandha ഇന്ദിവരം വിട്ട് പുറത്തേക്ക്, അതേ നമ്മുടെ അർജുനെ കയറ്റിയതിന് ശേഷം നമ്മുടെ പിങ്കിയും അർജുനും തമ്മിൽ ആ ഒരു നമ്മുടെ പിങ്കി ആ ഒരു സ്ത്രീ വൈഭവം എന്നൊരു ആയുധം പുറത്തെടുത്ത് നമ്മുടെ അർജുനെ കരുവാക്കി നമ്മുടെ നന്ദയുടെയും ജീവ ഗൗതമിന്റെയും ജീവിതം തകർത്തെറിയുകയാണ് പ്രേക്ഷകരെ. നമ്മുടെ nandha കണ്ണീരിൽ കുതിർന്ന നമ്മുടെ ലക്ഷ്മിയും കണ്ണീരണിഞ്ഞ് നിൽക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ പിങ്കി എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? നമ്മുടെ അർജുനും പിങ്കിയും ചേർന്ന് അവരൊരുമിച്ചിട്ടുണ്ടാകുമോ? നമ്മുടെ വസുന്ധര, നമ്മുടെ വല്യമ്മ നമ്മുടെ പിങ്കിക്ക് ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്, നീ സ്നേഹം കൊണ്ട് അർജുനെ കീഴടക്കണം, സ്നേഹം അഭിനയിക്കെങ്കിലും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇനി നമ്മുടെ പിങ്കി അതുപോലെ തന്നെ ആകുമോ? നമ്മുടെ അർജുനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സ്നേഹം പിങ്കി കാണിച്ചിട്ടുണ്ടാകുമോ? അതുവഴി നമ്മുടെ പിങ്കി ആ ഒരു ഇന്ദിവരത്തിൽ നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ പല തെറ്റിദ്ധാരണകളും ഉണ്ടാക്കി അടിച്ച് അടിപിടിപ്പിച്ചിട്ടുണ്ടാകുമോ? അല്ലെ പ്രേക്ഷകരെ, നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.